കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗനിർണയ മെഡിക്കൽ ക്യാമ്പ് നടത്തി പുനിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിന് മെഡിക്കൽ ഓഫീസർ സരീഷ് ചന്ദ്രൻ നേതൃത്വം നൽകി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജീവിതശൈലി രോഗനിർണയ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത് ക്യാമ്പിലെത്തിയ രോഗികളുടെ രക്തസാമ്പിളുകൾ പരിശോധിച്ച ആശാവർക്കർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പരിശോധനാ ഫലം വീട്ടിലെത്തിച്ച് നൽകും പുന്നയാർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പിന് മെഡിക്കൽ ഓഫീസർ സരീഷ് ചന്ദ്രൻ നേതൃത്വം നൽകി മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം ഐശ്വൺജിത്ത് നിർവഹിച്ചു ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജിമോൻ മെഡിക്കൽ ക്യാമ്പിന്റെ പ്രവർത്തനം വിശദീകരിച്ചു കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും കന്നിക്കുഴി സി എച്ച് സി യുടെയും ആത്മഹത്യപ്പെടുന്ന ജീവിതശൈലി രോഗനിർണ്ണയ മെഡിക്കൽ സ്ക്രീനിങ് ക്യാമ്പ് ഇന്നിവിടെ നമ്മുടെ കഞ്ഞിക്കുരി ഗ്രാമപഞ്ചായത്തിലെ പൊന്നിയാർ വാർഡിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് തുടങ്ങി ഡോക്ടർമാർ പങ്കെടുത്തു ബാക്കി സ്റ്റാഫ് ഹെൽത്ത് സ്റ്റാഫ് ആൾക്കാർ വന്ന് അവരുടെ ബി ബി പരിശോധിച്ച് ബ്ലഡ് ഷുഗറൊക്കെ പരിശോധിച്ചിട്ട് ആ റിസൾട്ട് ആശാ ആശാവർക്കർ ഹെൽത്ത് വർക്കേഴ്സ് മുഖേന അവരുടെ നേരിട്ട് കയ്യിലെത്തിക്കുന്ന പ്രോഗ്രാമാണ് ഇത് ഡോക്ടർ ഹീര ഡോക്ടർ ഗോകുൽ കൃഷ്ണകുമാർ എന്നിവരുടെ സേവനം മെഡിക്കൽ ക്യാമ്പിൽ ലഭ്യമായിരുന്നു നിരവധി ആളുകൾ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി